നമസ്കാരം, Texla Tech ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മുടെ ഷോപ്പിൽ വന്ന മോട്ടറാണിത്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് വെള്ളം നിറയുന്നുണ്ട്, ടാങ്കിൽ വെള്ളം നിറയുന്നുണ്ട്, പക്ഷേ ടൈം കൂടുതലെടുക്കുന്നു, വാട്ടറിൻ്റെ ഫ്ലോ കുറവാണ്. ഇപ്പോൾ ഫ്ലോ കുറവാനായിട്ട് രണ്ട് കാരണങ്ങളുള്ളത്. ഒന്ന് വൈൻഡിങ് കംപ്ലൈൻറ്റ്, മോട്ടറിൻ്റെ സ്പീഡ് കുറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലോ കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഈ മോട്ടറൊന്ന് അഴിച്ചു നോക്കാം എങ്ങനെയാണ് സംഭവം എന്ന്. ആദ്യമായിട്ട് ഈ കവറിലുള്ള സ്ക്രൂ അഴിച്ച് നമുക്ക് പുറത്തേക്ക് എടുത്തിട്ട് ഈ ബാക്കിലുള്ള കവറിനെ റിലീസ് ചെയ്യാം. ഇതിൻ്റെ ഉള്ളിലൂടെ ഒരു പിന്നെ ഈ 4 8-ൻ്റെ നട്ടുണ്ട്, ആ നട്ട് ലൂസ് ചെയ്യുക. ബാക്ക് സൈഡ് നമ്മൾ അഴിക്കുന്നത് ഈ ടൈപ്പ് ഈ സൈഡിലാണ്. ഈ മോട്ടർ അഴിക്കാനായിട്ട് നമ്മൾ ഈ ബാക്കിലത്തെ കവർ ഊരിയതിന് ശേഷം ഈ 3 നട്ട് ഊരുക. എന്നിട്ട് പതുക്കെ ഇങ്ങനെ തട്ടിക്കൊടുത്ത് ഇതിനെ ജസ്റ്റ് ഒന്ന് തട്ടിക്കൊടുത്ത് കഴിഞ്ഞാൽ മോട്ടർ പുറത്തേക്ക് പോരുവേ. ജസ്റ്റ് ഒന്ന് തട്ടിക്കൊടുത്ത്, ഒരുപാട് അടിച്ചു കഴിഞ്ഞാൽ പൊട്ടിപ്പോവും, കാസ്റ്റ് അയൺ ആയതുകൊണ്ട്. വൈൻഡിങ്ങിൽ വലിയ പ്രശ്നങ്ങൾ കാണുന്നില്ല, വൈൻഡിങ് എല്ലാം പക്കയായിട്ട് തന്നെ ഉണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല. വൈൻഡിങ് ഓക്കെയാണ്. ഷോർട്ടിംഗ് ഒന്നും ആദ്യം നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ കണ്ടില്ല. അപ്പോൾ നമുക്ക് ഈ സൈഡും കൂടി ഒന്ന് അഴിച്ചു നോക്കാം. ജസ്റ്റ് നമ്മൾ മോട്ടർ രണ്ടായിട്ട് വേർപെടുത്തി, വേറെ ഇതിനകത്ത് ഷോർട്ടിങ്ങും കാര്യങ്ങളൊന്നും ഇവിടെ കാണുന്നില്ല നിലവിൽ. അപ്പോൾ മോട്ടറിൻ്റെ ആയിരിക്കാൻ സാധ്യതയില്ല. അപ്പോൾ ഇനി പമ്പ് സൈഡൊന്ന് അഴിച്ചു നോക്കാം, പമ്പ് സൈഡിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന്. വാട്ടറിൻ്റെ ഫ്ലോ കുറയുമെന്നാണ് കസ്റ്റമർ കംപ്ലൈൻറ്റ് പറഞ്ഞ്. വെള്ളം വരുന്നുണ്ട്, ഫ്ലോ കുറയുന്നു. അപ്പോൾ നമുക്ക് ഈ പമ്പിൻ്റെ എവിടെയെങ്കിലും കംപ്ലൈൻ്റ് ആണെന്ന് നോക്കേക്കാം. ഇത് വൈൻഡിങ്ങിന് വേറെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. സംഭവം നമ്മൾ ഈ പമ്പിൻ്റെ ഈ 4 ബോൾട്ടും അഴിച്ചതിന് ശേഷം നമുക്ക് ഈ ജസ്റ്റ് പമ്പിൻ്റെ ടോപ്പിലൊന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് ഏകദേശം കംപ്ലൈൻറ്റ് പിടികിട്ടി. ഈ ഇമ്പല്ലറിൻ്റെ ഈ ടീത്തെല്ലാം കട്ടായി പോയിട്ടുണ്ട്. ഈ ടീത്തുണ്ട്, ഈ ടീത്താണ് ഇതിനെ, ഈ ഇമ്പല്ലറിൻ്റെ ടീത്തെല്ലാം ദേ ഇവിടെ കട്ടായി പോയിട്ടുണ്ട്, ഈ പോർഷനെല്ലാം. പിന്നെ ഇവിടെ നല്ല ഗ്യാപ്പുണ്ട്. ഇതാണ് അത്യാവശ്യം കൊള്ളാവുന്നൊരു ഇമ്പല്ലർ. ഈ സെയിം ടീത്ത് തന്നെ ഇതിനകത്ത് മന്നം ഇതുണ്ട്. എൻ്റെ കമ്പാരിസൺ കണ്ടു. ഇത് ഓൾറെഡി ഈ ടീത്തെല്ലാം ഒടിഞ്ഞു പോയേക്കുവാ. അപ്പോൾ ഈ ടീത്ത് ഒടിഞ്ഞുകൊണ്ടാണ് വെള്ളത്തിൻ്റെ ഫ്ലോ കുറയുന്നത്. പിന്നെ മോട്ടറിൻ്റെ വൈൻഡിങ് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ സ്പീഡ് കുറഞ്ഞാലും ഇതിൻ്റെ ഫ്ലോ കുറയും. ഇതാണ് ഇതിനകത്ത് വരുന്ന ഹിഡൻ ആയിട്ടുള്ളൊരു കംപ്ലൈൻറ്റ്. ഇത് ചേഞ്ച് ചെയ്യാനായിട്ട് ഈ ഇമ്പല്ലർ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രോബ്ലം തീർന്നു. അപ്പോൾ ഇമ്പല്ലർ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പഴയ രീതിയിൽ നല്ല ഫ്ലോയിൽ വെള്ളം പമ്പ് ചെയ്യുന്നതായിരിക്കും. സെൻട്രിഫ്യൂഗൽ പമ്പിൻ്റെ ഒരു ഹിഡൻ കംപ്ലൈൻറ്റ് ഈ വീഡിയോയിൽ നമ്മൾ കാണിച്ചേക്കുന്ന എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു കംപ്ലൈൻറ്റുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.